മാന്നാർ ഗ്രാമപഞ്ചായത്ത് സർക്കാർ ഹോമിയോപ്പതി ഡിസ്പെൻസറിയിലൂടെ നടപ്പാക്കുന്ന തരുണി പദ്ധതിയുടെ പഞ്ചായത്ത് തല ഉദ്ഘാടനം നടന്നു. മാന്നാർ വ്യാപാരി ഭവനിൽ മാന്നാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.വി. രത്നകുമാരി ഉദ്ഘാടനം നിർവഹിച്ചു. മാന്നാർ ഗ്രാമപഞ്ചായത്ത് സർക്കാർ ഹോമിയോപ്പതി ഡിസ്പെൻസറിയിലൂടെ നടപ്പാക്കുന്ന തരുണി പദ്ധതിയുടെ പഞ്ചായത്ത് തല ഉദ്ഘാടനമാണ് നടന്നത്. മാന്നാർ വ്യാപാരി ഭവനിൽ മാന്നാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.വി. രത്നകുമാരി ഉദ്ഘാടനം നിർവഹിച്ചു.
പദ്ധതിയുമായിട്ട് നമ്മുടെ ഡോക്ടറും സുധപ്രിയ ഡോക്ടർ രണ്ടുപേരും ഒരുപാട് പ്രാവശ്യം, അതായത് എത്ര തവണ എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തന്നെ പറയണം. ഈ ഒരു പദ്ധതിക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുകയായിരുന്നു നമ്മുടെ പ്രിയപ്പെട്ട രണ്ട് ഡോക്ടർമാരും. അത് ശരിക്കും പറഞ്ഞാൽ ഒരുപാട് എനിക്ക് എന്താണ്, അവരോടൊരു പ്രത്യേക സ്നേഹവും പ്രത്യേക അഭിമാനവും തോന്നുകയാണ്. കാരണം ഒരു പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടി ഒരു ഇംപ്ലിമെന്റിംഗ് ഉദ്യോഗസ്ഥർ കാണിച്ച ആ ഒരു അത്ര വലിയൊരു എഫേർട്ട്, അതാണ് ഇവിടെ കാണാൻ കഴിഞ്ഞത് ഇന്നത്തെ ഈ തരുണി പദ്ധതി.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സെലീന നൌഷാദ് അധ്യക്ഷത വഹിച്ചു. മാന്നാർ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വത്സല ബാലകൃഷ്ണൻ സ്വാഗതം ആശംസിച്ചു. മാന്നാർ ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ വി.ആർ. ശിവപ്രസാദ്, ശാലിനി രഘുനാഥ്, പഞ്ചായത്ത് അംഗങ്ങളായ സുനിത എബ്രഹാം, സുജാത മനോഹരൻ, സലീം പടിപ്പുരയ്ക്കൽ, രാധാമണി ശശീന്ദ്രൻ, അജിത് പഴവൂർ, ശാന്തിനി ബാലകൃഷ്ണൻ, K C. Pushpalatha, doctor Preethi Eliyamma John, community councillor Prajitha തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് മാന്നാർ government homeo dispensary medical officer Leena ജാസ്മിന്റെ നേതൃത്വത്തിൽ ബോധവൽക്കരണ ക്ലാസും നടത്തി. ഡോക്ടർ സുധപ്രിയയുടെ നേതൃത്വത്തിൽ യോഗ പരിശീലനവും നടന്നു. സ്ത്രീകളിലും കൗമാരക്കാരായ പെൺകുട്ടികളിലുമുണ്ടാകുന്ന വളർച്ചയും ആർത്തവ ആരോഗ്യ പ്രശ്നങ്ങളും പരിഹരിച്ച് പ്രത്യുൽപാദന ആരോഗ്യം വർദ്ധിപ്പിക്കുന്നതിന് വിഭാവനം ചെയ്തിട്ടുള്ള ഈ പദ്ധതിയിലൂടെ സൗജന്യ വിളർച്ചാ നിർണയ രക്തപരിശോധന, സ്ക്രീനിംഗ്, മെഡിക്കൽ പരിശോധന, ചികിത്സാ ബോധവൽക്കരണ ക്ലാസ്, കൗൺസിലിംഗ്, യോഗ തുടങ്ങിയ വിവിധ സേവനങ്ങൾ വാർഡ് തലത്തിൽ സൗജന്യമായി ലഭ്യമാക്കുന്ന പദ്ധതിയാണ് തരുണി പദ്ധതി. News bureau, Mannar.